ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എൻ്റെ അടുത്തുണ്ട് എന്നെങ്ങനെ അറബിയിൽ പറയാം, അതേപോലെ നിൻ്റെ അടുത്തുണ്ടോ, അവൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തില്ല എന്നിങ്ങനെ Gulf spoken arabic എങ്ങനെ നമുക്ക് പറയാൻ കഴിയും എന്ന് വാചകങ്ങൾ ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് പഠിക്കാം. ആദ്യമായി എൻ്റെ അടുത്തുണ്ട് എന്നുള്ളതിന് പറയും ഐന്ദി. എന്താ പറയുക? ഐന്ദി, എൻ്റെ അടുത്തുണ്ട്. അത് ഉദാഹരണ സഹിതം പറയുമ്പോൾ അൽഹൈൻ ഐന്ദി അൽഫ് ദിർഹം ബസ്, എൻ്റെ അടുത്ത് ഇപ്പോൾ ആയിരം ദിർഹം മാത്രമേയുള്ളൂ. അങ്ങനെ പറയാം. അൽഹൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, അൽഹൈൻ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അൽഹൈൻ ഇപ്പോൾ, ഐന്ദി എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് അൽഫ് ദിർഹം, അൽഫ് ആയിരം ദിർഹം, ബസ്. ബസ് എന്ന് പറയുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ബസ് എന്ന് പറയുക. അപ്പോൾ എന്താ പറയുന്നത്? അൽഹൈൻ ഐന്ദി അൽഫ് ദിർഹം ബസ്, എൻ്റെ അടുത്ത് ഇപ്പോൾ ആയിരം ദിർഹം മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ഉദാഹരണം നമുക്ക് നോക്കാം. ഐന്ദി വാഹിദ് ഷഖ ഫാളി, എൻ്റെ അടുത്ത് ഒരു ഫ്ലാറ്റ് കാലിയുണ്ട്. ഐന്ദി എൻ്റെ അടുത്ത്, വാഹിദ് ഒന്ന്, ഒന്ന് അല്ലെങ്കിൽ ഒരു, ഷക്ക എന്ന് പറയുന്നത് ഫ്ലാറ്റ്, ഷക്ക ഫ്ലാറ്റ്, ഫാലി, ഫാലി എന്ന് പറഞ്ഞാൽ കാലിയാണ്, ഒഴിഞ്ഞു കിടക്കുകയാണ്. ഐന്ദി വാഹിദ് ഷക്ക ഫാലി, എൻ്റെ അടുത്ത് ഒരു ഫ്ലാറ്റ് കാലിയുണ്ട്. അടുത്തത് ഐന്ദി ഷുഗുലാത്ത് കതീറ, എനിക്ക് ഒരുപാട് പണിയുണ്ട്. ഐന്ദി ഷുഗുലാത്ത് കതീറ, എൻ എനിക്കൊരുപാട് പണിയുണ്ട്. ഇനി അടുത്ത ഉദാഹരണത്തിലേക്ക് കടക്കാം. ഐന്ദി റഖമഹു, അവൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. എങ്ങനെ? ഐന്ദി എൻ്റെ അടുത്തുണ്ട്, റഖമഹു അവൻ്റെ നമ്പർ, ഐന്ദി റഖമഹു എൻ്റെ അടുത്ത് അവൻ്റെ നമ്പറുണ്ട്. അടുത്തത് ഐന്ദി ഹംസ ഹബ്ബ, എൻ്റെ അടുത്ത് അഞ്ചെണ്ണം ഉണ്ട്.
ഇന്ദി എൻ്റെ അടുത്ത്, ഹംസ ഹബ്ബ അഞ്ചെണ്ണം ഉണ്ട്. ഹബ്ബ എന്ന് പറഞ്ഞാൽ എണ്ണത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹബ്ബ എന്ന് പറയുക. ഹംസ ഹബ്ബ, അഷറ ഹബ്ബ, ജീബ് അഷറ മായി എന്നൊക്കെ പറയും. അഷറ ഹബ്ബ മായി, പത്ത് ബോട്ടിൽ വെള്ളം ഇങ്ങോട്ട് എടുക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഇന്ദി ഹംസ ഹബ്ബ, എൻ്റെ അടുത്ത് അഞ്ചെണ്ണമുണ്ട്. അടുത്തത് ഇന്ദി വാഹിദ് സയ്യാറ ലിൽ ബേയ, എൻ്റെ അടുത്ത് ഒരു കാർ വിൽക്കാനുണ്ട്. ഇന്ദി എൻ്റെ അടുത്തുണ്ട്, വാഹിദ് സയ്യാറ ഒരു കാർ, ലിൽ ബയ വിൽക്കാൻ വേണ്ടി ഒരു കാറ് എൻ്റെ അടുത്തുണ്ട്. ഇനി അടുത്തത് ഫി ഐന്ദക്, നിൻ്റെ അടുത്തുണ്ടോ, നിൻ്റെ അടുത്തുണ്ടോ എന്ന് നമുക്കിങ്ങനെ ചോദിക്കാം. ഫി ഐന്ദക് റഖം ലാ, ആ നമ്പർ നിൻ്റെ അടുത്തുണ്ടോ, ആ നമ്പർ നിൻ്റെ അടുത്തുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കാം. ലാ എന്ന് ചോദിച്ചാൽ ഇല്ലേ എന്നുള്ള അർത്ഥം വരും. ആ നമ്പർ നിൻ്റെ അടു നിൻ്റെ അടുത്തുണ്ടല്ലോ. ഫി ഐന്ദക് റഖം, ഫി ഐന്ദക് റഖം നിൻ്റെ അടുത്തുണ്ടോ, റഖം നമ്പർ, ലാ എന്ന് വെച്ചാൽ ഇല്ലേ, അഥവാ നിൻ്റെ അടുത്തുണ്ടല്ലോ അല്ലേ എന്ന് നമ്മൾ ചോദിക്കൂലേ, അതിനാണ് ഇത് ഇങ്ങനെ ചോദിക്കുക. അടുത്തതായിട്ട് ഫി ഐന്ദക് സൂറ മുലവ്വൻ, നിൻ്റെ അടുത്ത് കളർ ഫോട്ടോയുണ്ടോ. ഫി ഐന്ദക് നിൻ്റെ അടുത്തുണ്ടോ, സൂറ എന്ന് പറഞ്ഞാൽ ഫോട്ടോ, മുലവ്വൻ അഥവാ കളർഫുള്ളായിട്ടുള്ള കളർ, പല കളറിലുമുള്ള കളർ ഫോട്ടോ നിൻ്റെ അടുത്തുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഫി ഐന്ദക് സയ്യാറ, നിൻ്റെ അടുത്ത് വണ്ടിയുണ്ടോ. സയ്യാറ എന്ന് പറയുന്നത് കാറിനാണ് പൊതുവെ പറയുക, സയ്യാറ കാറ്. ഫി ഐന്ദക് സയ്യാറ, നിൻ്റെ അടുത്ത് കാറുണ്ടോ അല്ലെങ്കിൽ നിൻ്റെ അടുത്ത് വണ്ടിയുണ്ടോ എന്നും പറയാം. ഫി ഐന്ദക് ഖുർദ, നിൻ്റെ അടുത്ത് ചേഞ്ച് ഉണ്ടോ. ഫി ഐന്ദക് ഖുർദ, നിൻ്റെ അടുത്ത് ചേഞ്ചിന് എന്താ പറയുക, ഖുർദ, ചേഞ്ച് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഫി ഐന്ദക് റുഖ്സ, നിൻ്റെ അടുത്ത് ലൈസൻസ് ഉണ്ടോ. റുഖ്സ എന്ന് പറയുന്നത് ലൈസൻസ്. ഫി ഐന്ദക് റുഖ്സ, നിൻ്റെ അടുത്ത് ലൈസൻസ് ഉണ്ടോ. ഫി ഐന്ദക് ഫുലൂസ് സിയാദ, നിൻ്റെ അടുത്ത് കൂടുതൽ പൈസയുണ്ടോ. ഫി ഐന്ദക് നിൻ്റെ അടുത്തുണ്ടോ, ഫുലൂസ് എന്ന് പറയുന്നത് പൈസ, സിയാദ, സിയാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ, പൈസ കൂടുതൽ നിൻ്റെ കയ്യിലുണ്ടോ എന്ന്.
അടുത്തത് ഫി ഇൻദക് മൊബൈൽ സാനി. ഫി ഇൻദക് നിന്റെ കയ്യിലുണ്ടോ, മൊബൈൽ, മൊബൈലിന് മൊബൈൽ എന്ന് പറയും, അല്ലെങ്കിൽ ജവാൽ എന്നും പറയും. സാനി വേറെ, വേറെ മൊബൈലുണ്ടോ നിന്റെ കയ്യിൽ. ഫി ഇൻദക് മൊബൈൽ സാനി വേറെ മൊബൈലുണ്ടോ നിന്റെ കയ്യിൽ. ഫി ഇൻദക് ബതാഖത്തുൽ ഇഅ്തിമാൻ നിന്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡുണ്ടോ, ക്രെഡിറ്റ് കാർഡുണ്ടോ നിന്റെ അടുത്ത്. ഫി ഇൻദക് ബതാഖ അൽ ഇഅ്തിമാൻ നിന്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡുണ്ടോ. ഈ വാക്കുകൾ വെച്ച് നമുക്ക് ഏത് വാചകങ്ങളും ഉണ്ടാക്കാൻ പറ്റും. കൂടുതലായി നമ്മൾ അറബിയിലെ വാചകങ്ങൾ പഠിക്കുന്തോറും നമുക്ക് പുതിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കി സംസാര ഭാഷ വളരെ എളുപ്പത്തിൽ സംസാരിക്കാൻ പഠിക്കാൻ കഴിയും. ഇനി അടുത്തത് ഇന്ദഹു, അവന്റെ അടുത്തുണ്ട്. ഇന്ദഹു എന്നാണ് പറയുക ശരിക്കും, പക്ഷേ സ്പോക്കൺ അറബി വരുമ്പോൾ ഇന്ദ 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 അത്ര വരുള്ളൂ. ഇന്ദഹു ഇന്ദഹു എന്നുള്ള ഹു എന്നുള്ള ഉച്ചാരണം വരില്ല. ഇന്ദ അവന്റെ അടുത്തുണ്ട്. അത് വാചകത്തിൽ നമ്മൾ പ്രയോഗിക്കുമ്പോൾ എങ്ങനെ വരും? ഇന്ദഹു ഖുബ്ര അഷറ സനവാത്ത്, അവന് പത്ത് വർഷത്തെ പരിചയമുണ്ട്. ഇന്ദഹു അവനുണ്ട്, ഖുബ്ര പരിചയം, അഷറ സനവാത്ത് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് അവനുണ്ട്. ഇന്ദഹു കുല്ലു ഷഹാദാത്ത്, അവന്റെ അടുത്ത്, ഇന്ദഹു കുല്ലു ഷഹാദാത്ത് അവന്റെ അടുത്ത് എല്ലാ സർട്ടിഫിക്കറ്റുമുണ്ട്. ഷഹാദാത്ത് എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ്, ഷഹാദ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ്, ഷഹാദാത്ത് സർട്ടിഫിക്കറ്റുകൾ. ഓക്കെ, ഇന്ദഹു കുല്ലു, കുല്ലു എന്ന് പറഞ്ഞാൽ എല്ലാം, ഷഹാദാസ് എല്ലാ സർട്ടിഫിക്കറ്റുകളും അവന്റെ അടുത്തുണ്ട്. ഇന്ദഹു കുല്ലു ഔറാഖ്, അവന്റെ അടുത്ത് എല്ലാ ഡോക്യുമെൻറ്റുകളുമുണ്ട്. ഔറാഖ് എന്ന് പറയുന്നത് പേപ്പറുകൾ അഥവാ ഡോക്യുമെൻറ്റുകൾ. ഇന്ദഹു അവന്റെ അടുത്തുണ്ട്, കുല്ലു ഔറാഖ്, ഇന്ദഹു കുല്ലു ഔറാഖ് അവന്റെ അടുത്ത് എല്ലാ ഡോക്യുമെൻറ്റുകളും ഉണ്ട്. ഇന്ദഹു വാഹിദ് സയ്യാറ തൊറാസ് ജദീദ്, അവന്റെ അടുത്ത് പുതിയ മോഡൽ ഒരു വണ്ടിയുണ്ട്. ഇന്ദഹു അവന്റെ അടുത്തുണ്ട്, ഇന്ദഹു അവന്റെ അടുത്തുണ്ട്, വാഹിദ് സയ്യാറ ഒരു വണ്ടി, തൊറാസ് എന്ന് പറഞ്ഞാൽ മോഡൽ, ജദീദ് പുതിയ മോഡൽ, ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയത്, പുതിയ മോഡൽ ഒരു വണ്ടി അവന്റെ അടുത്തുണ്ട്. ഇന്ദഹ വാഹിദ് സിറാ ഫിൽ ഐൻ, അഥവാ അവൾക്ക് ഒരു അവൾക്ക് അൽ ഐനിൽ ഒരു കൃഷിയുണ്ട്. അൽ ഐൻ കേട്ടോ. ഇന്ദഹ, ഇന്ദഹു എന്ന് പറയും. അഥവാ ആണിനാണെങ്കിൽ, ഒരു പുരുഷനാണെങ്കിൽ ഇന്ദഹു അവനുണ്ട്. ആ ഇന്ദഹു എന്നുള്ളത് ഒരു സ്ത്രീയാണെങ്കിൽ ഇന്ദഹ എന്നാണ് പറയുക. ഇന്ദഹു എന്നുള്ളത് ഇന്ദഹ അവൾക്കുണ്ട്. വാഹിദ് സിറാ ഒരു കൃഷിയിടം. ഫി അൽ ഐൻ കൂട്ടി വായിക്കുമ്പോൾ ഫിൽ ഐൻ, ഫി അൽ ഐൻ എന്നാണ് കൂട്ടി വായിക്കുമ്പോൾ ഫിൽ ഐൻ. അവൾക്ക് അൽ ഐനിൽ ഒരു കൃഷിയുണ്ട്. അടുത്ത ഉദാഹരണവും സ്ത്രീകളെ സംബന്ധിച്ചാണ്. ഇന്ദഹ വാഹിദ് ഷെരിഖ ഫി ദുബായ്. അവൾക്ക് ദുബായിൽ ഒരു കമ്പനിയുണ്ട്. കമ്പനിക്ക് എന്താ പറയുക? ഷെരിഖ. ഇന്ദഹ വാഹിദ് ഷെരിഖ ഫി ദുബായ്. അവൾക്ക് ദുബായിൽ ഒരു കമ്പനിയുണ്ട്. നമ്മുടെ ഈ സ്പോക്കൺ അറബി പഠിക്കുന്നതിലൂടെ ഓരോ പുതിയ പുതിയ വാക്കുകളും പൊതുവെ നമ്മൾ കോമണായി സംസാരിക്കുന്ന എല്ലാ സംസാര ഭാഷയും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇതിൽ കടന്നു വരും. ഇത് പഠിക്കുന്തോറും ഓരോ വാചകങ്ങളിൽ നമ്മൾ പ്രയോഗിച്ച് പരിശീലിച്ച് പറഞ്ഞുകൊണ്ട് പഠിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. അത് പെട്ടെന്ന് പഠിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കും. അതാണ് നമ്മുടെ ഈ സ്പോക്കൺ അറബിയുടെ പ്രത്യേകത. കുല്ലു ഔറാഖ് ഇൻദഹ മൗജൂദ്. എല്ലാ പേപ്പറും അവളുടെ അടുത്താണ് ഉള്ളത്. മൗജൂദ് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. മൗജൂദ് ഉള്ളത് അഥവാ ഉണ്ട്. കുല്ലു ഔറാഖ് എല്ലാ പേപ്പറുകളും ഇൻദഹ അവളടുത്തുണ്ട്. മൗജൂദ്, മൗജൂദ് എന്ന് പറയുന്നതും ഉണ്ട് എന്ന് തന്നെ എന്ന് തന്നെയാണ്. ഇൻദഹ മൗജൂദ് അവളടുത്ത് ഉണ്ട്. ഇനി എങ്ങനെ എൻ്റെ വശം ഇല്ല, എൻ്റെ അടുത്തില്ല എന്നെങ്ങനെ പറയാം? മാ ഇന്ദി എൻ്റെ അടുത്തില്ല. ഉദാഹരണത്തിന് മാ ഇന്ദി I fils. Fils എന്ന് പറഞ്ഞാൽ ഒരു അണയും എൻ്റെ അടുത്തില്ല എന്നറിയില്ലേ? നമ്മൾ മലയാളികൾ നമ്മൾ പറയല്ലോ, ഒരു നാണയത്തൊട്ട് പോലും നമ്മുടെ കയ്യിലില്ല എന്നറിയില്ലേ? അതുപോലെ ഒരു ഒരു പ്രയോഗമാണ് ഫിൽസ്. ഫിൽസാണ് ഏറ്റവും കുറഞ്ഞത്. മാ ഇന്ദി എൻ്റെ കയ്യിലില്ല, അയ്യോ ഫിൽസ് ഒരു പൈസയും എൻ്റെ കയ്യിലില്ല, ഒരു നയാ പൈസയും എൻ്റെ കയ്യിലില്ല. മാ ഇന്ദി അയ്യു ഫുലുസ്. ഐ എന്ന് പറഞ്ഞാൽ ഏതും തീരെയും എന്നൊക്കെ നമ്മൾ പറയുന്നതിന് വേണ്ടിയാണ് ഐ എന്ന് പറയാം. മാ ഇന്ദി ഐ വഖ്ത് ഫാലി, എനിക്ക് ഒഴിവ് സമയം തീരെയില്ല. മാ ഇന്ദി എനിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്തില്ല എന്നാണ് മാ ഇന്ദി. സംസാര ഭാഷ എന്ന് പറയുന്നാൽ കറക്റ്റ് അതിൻ്റെ ഒരു ഗ്രാമറല്ലല്ലോ. മാ ഇന്ദി എനിക്കില്ല, അയ്യു വഖ്ത് തീരെ സമയം, ഫാലി എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയം, വഖത്ത് എന്ന് പറഞ്ഞാൽ സമയം, ഫാലി ഒഴിഞ്ഞ.
വഖ്ത് ഫാലി എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയം. ഐ വഖ്ത് ഫാലി, മാ ഇന്ദി ഐ വഖ്ത് ഫാലി, എനിക്കൊഴിവ് സമയം തീരെയില്ല. മാ ഇന്ദി ഹാദാ നമൂന, ഈ മോഡൽ എന്റെ അടുത്തില്ല. എന്താ പറഞ്ഞത്? മാ ഇന്ദി, മാ ഇന്ദി എന്റെ അടുത്തില്ല, ഹാദാ നമൂന, ഹാദാ നമൂന. ഈ ഹാദാ നമൂന എന്ന് അറബികളും അറബി സംസാരിക്കുന്നവർ കൂടുതൽ ഉപയോഗം ഉപയോഗത്തിൽ വരുന്നൊരു വാചകമാണ് ഹാദാ നമൂന. ഈ മോഡൽ അഥവാ ഇതുപോലെയുള്ളത്. മാ ഇന്ത്യ എന്റെ അടുത്തില്ല, ഹാദാ നമൂന ഇതേപോലുള്ളത്, അല്ലെങ്കിൽ ഇതേ മോഡൽ, ഈ മോഡൽ എന്റെ അടുത്തില്ല, അല്ലെങ്കിൽ ഈ സാധനം എന്റെ അടുത്തില്ല, ഇതേപോലെയുള്ള സാധനം എന്റെ അടുത്തില്ല എന്നാണ് പറയുന്നത്. മാ ഇന്ദി അയ്യു വറക്ക, മാ ഇന്ദി എന്റെ അടുത്തില്ല, അയ്യു വറക്ക ഒരു പേപ്പറും. വറക്ക എന്ന് പറഞ്ഞാൽ പേപ്പർ, നേരത്തെ നമ്മൾ പഠിച്ചു ഔറാഖ് പേപ്പറുകൾ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റുകൾ. മാ ഇന്ദി അയ്യു വറക്ക എന്റെ അടുത്തൊരു പേപ്പറും ഇല്ല. മാ ഇന്ദി മിഫ്താഹ് മാൽ അൻസ്, നിന്റെ താക്കോൽ എന്റെ അടുത്തില്ല. മാ ഇന്ദി മിഫ്താഹ് എന്റെ അടുത്ത് താക്കോലില്ല. മാൽ അൻസ്, മാൽ ഇന്ത, മാൽ ഇന്ത എന്ന് അറബിയിൽ പറയുമ്പോൾ മലിന്ത, മലിന്ത ആ എന്നുള്ള ഉച്ചാരണം കേൾക്കില്ല. മാൽ അൻത, മാൽ ഇന്ത എന്നതിന് പകരം മലിന്ത, മലിന്ത അങ്ങനെ പറയാം. ഐനിന്റെ ഉച്ചാരണം ഇവിടെ കേൾക്കില്ല. മാ ഇന്ദി മിഫ്താഹ് മലിന്ത, നിന്റെ താക്കോൽ എന്റെ അടുത്തില്ല. ഇവിടെ മാ ഇന്ദി എന്റെ അടുത്തില്ല എന്ന് പഠിക്കുന്നതിനോട് കൂടെ തന്നെ മിഫ്താഹ് നമ്മൾ പഠിച്ചു, താക്കോൽ, മലിന്ത നിന്റെ നിന്റെ താക്കോൽ. അതേപോലെ കുറേ വാക്കുകൾ നമുക്കെന്ത് ചെയ്യാം, ഒറ്റ ക്ലാസ്സിൽ വെച്ച് തന്നെ കുറേ പദങ്ങളും ദിനേനയുള്ള പദങ്ങൾ നമുക്ക് പഠിക്കാനും സംസാരത്തിൽ കൊണ്ടുവന്നുകൊണ്ടത് പരിശീലിക്കുക കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അറബി പഠിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതലായി അറബി പഠിക്കാൻ ആഗ്രഹമുള്ളവർ താഴെയുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യേണ്ടത് ആഡ് ആവേണ്ടതാണ്. അതിലുള്ള ഫ്രീ ക്ലാസ്സുകളും മറ്റും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ. മാ ഇന്ദി സയ്യാറ, മാ ഇൻദഹു സയ്യാറ.
എന്താ അർത്ഥം? മാ ഇൻദഹു സയ്യാറ, അവന് വണ്ടിയില്ല.
هو عادة.
അവന് വണ്ടിയില്ല എന്നെങ്ങനെ പറയാം? മാ ഇൻദഹു സയ്യാറ, മാ ഇൻദഹു സയ്യാറ, അവന് വണ്ടിയില്ല. മാ ഇൻദഹ ഷഹാദ, അവളുടെ വശം സർട്ടിഫിക്കറ്റ് ഇല്ല, അവളുടെ അടുത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. ഷഹാദ സർട്ടിഫിക്കറ്റ്. മാ ഇൻദഹ അവളുടെ അടുത്ത്, സ്ത്രീയാകുമ്പോൾ ഇൻദഹ എന്ന് വരും. ഇൻദഹു എന്ന് പറഞ്ഞാൽ പുരുഷൻ, അവന്റെ അടുത്ത്. മാ ഇൻദഹു അവന്റെ അടുത്തില്ല. സയ്യാറ വണ്ടിയില്ല. മാ ഇൻദഹ അവളടുത്തില്ല. ഷഹാദ സർട്ടിഫിക്കറ്റ് ഇല്ല. മാ ഇൻദഹ ഖബർ ജദീദ്, പുതിയ വിവരമൊന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. മാ ഇൻദഹ മാ ഇൻദഹ ഖബർ ജദീദ്, ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയത്, ഖബർ എന്നാൽ വിവരങ്ങൾ, പുതിയ വർത്തമാനം ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ ഗൈസ്, Gulf spoken arabic പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഈ ചാനലിന്റെ കൂടെ നൽകിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കൂടുതൽ പഠിക്കാൻ കഴിയുന്നതാണ്. എല്ലാവരെയും ആ ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ ഗ്രൂപ്പിൽ ആഴ്ചതോറും നമുക്ക് ഫ്രീ ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം. അതേപോലെ പെയ്ഡ് ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യമായി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് അതിന്റെ സിസ്റ്റങ്ങളും കാര്യങ്ങളും എങ്ങനെയൊക്കെ ക്ലാസ് നടക്കും എന്നുള്ളത് ആ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. ഫ്രീ ക്ലാസ്സിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you, thank you very much.